അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ഇട്ടതിൻ്റെ ബാക്കിയാണ്.
ഹലോ.
അത് കുറച്ച് സമയം തന്നെ ബാലൻസ് ഉള്ളു കേട്ടോ. അപ്പം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഹലോ ഹലോ.
ഓക്കെ, അപ്പം കണ്ടു തുടങ്ങാം. തമാശ നമുക്ക് കാണാം. Try try try. അയ്യോ എനിക്ക് വയ്യ എൻ്റെ കൊച്ചിൻ്റെ കാര്യം. ചീത്തയാക്കല്ലേ അത്. അങ്ങനെ ഇത് ഒരു സാധനം കണ്ട അതങ്ങനെ അങ്ങ് പോണ. ഐ കൊള്ളാം. അതങ്ങ് പോയേട്ടാ. ആ ട്രൈ. ആ സാധനം ദേ പറന്ന് വന്ന് ദേ പറന്ന് വന്ന് ദേ പറന്ന് വന്ന് പറന്ന് വന്ന്. ഹായ് കൊള്ളാം, നല്ലൊരു കൊള്ളാം കേട്ടാ, എനിക്കിഷ്ടമായത്. അമ്മ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ജിയോന.
അതിങ്ങനെ ദേഹം കൂടെ ഞാൻ ആക്കണം, അതിന്റെ ഒപ്പം തന്നെ ഞാൻ ആക്കണം.
എനിക്ക് പറ്റുന്നില്ല.
ഓക്കെ, ഇതാ അത് ഞാൻ ട്രൈ ചെയ്യണ.
ജ്യൂസ് വേണം, കോംബോ ഓഫറുണ്ട്.
ഏതാ?
മാംഗോ ജ്യൂസ് ഉണ്ട്, അവക്കാടോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, വാട്ടർ ജ്യൂസ് ഉണ്ട്, അനാറുണ്ട്.
അവക്കോടെ പോകുമ്പോ എങ്ങനെയാ?
പത്ത് ദിർഹംസ്.
പത്ത്.
ഷവർമ ജ്യൂസ്, ഷവർമ ജ്യൂസിന് പത്ത് ദിർഹംസ്.
ഏ ആ, വേണോ?
എനിക്കറിഞ്ഞൂടാ, ചേട്ടൻ നോക്കിയിട്ട്.
രണ്ടെണ്ണം മതി.
ഉപ്പിലിട്ടത്.
പിന്നെ
ഉം. ഇത് ഉപ്പിലിട്ടതാണേ.
മുളകുണ്ട്, കുക്കുമ്പറുണ്ട്,
ക്യാരറ്റ്. ആ ഒരു കഴിക്കുമ്പോ ഒരു ഫ്ലേവർ ഇങ്ങനെ വരണം, അതും തോന്നുന്നു.
വിനാഗിരി.
അതും കാട്ടി കോമ്പോ ഉണ്ട് കേട്ടോ. ആ ഇവർക്ക് അതെല്ലാം കൊടുത്തിട്ടുള്ളേ നിങ്ങളെ.
അവക്കാണ് ജ്യൂസ് ഫസ്റ്റ്.
അങ്ങോട്ട്.
ഷവർമ്മക്ക് നമ്മുടെ നാട്ടിലെ ആ ടേസ്റ്റ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അങ്ങനെ ഒന്നൊന്നര രണ്ട് മണിക്കൂറത്തെ കറക്കം കറക്കം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്.
ഇല്ല മക്കളെ,
ഇപ്പൊ ഇവിടത്തെ സമയം എത്ര ആയിക്കാണും? പത്ത് മണിയായാ ചേട്ടാ?
ഒമ്പത് നാൽപ്പത്തേഴ്.
ആ, പത്ത് മണിക്കധികം സമയമൊന്നുമില്ല. ആ, അപ്പൊ ശരി എന്നാ.
അതെ, പത്ത് മണി ഇവിടെ ഉണർന്നതേ ഉള്ളൂ.
ആ, ഭയങ്കര തിരക്ക് പത്ത് മണിയായപ്പോ തന്നെ.
ഉറങ്ങാൻ ഉണർന്നതേ ഉള്ളൂ.
ആ, അപ്പൊ ശരി എന്നാ, ഓക്കെ. ഓ.